എത്ര കാശും പണവും സ്വത്തും ഉണ്ടായിട്ട് കാര്യമില്ല, പരസ്പരം ഒരുമിച്ചിരുന്ന് ഒന്ന് സംസാരിക്കാനോ മനസ്സ് തുറക്കാനോ സമയമില്ലെങ്കിൽ ദാമ്പത്യ ജീവിതം കൊണ്ട് എന്താണ് അർത്ഥം? പല തിരക്കിട്ട ബിസിനസ്സുകാരുടെയും താരങ്ങളുടെയും ദാമ്പത്യം പിഴയ്ക്കുന്നത് ഇവിടെയാണ്. അതുതന്നെയാണ് എ ആർ റഹ്മാന്റെയും ദാമ്പത്യത്തിൽ സംഭവിച്ചത്. തിരക്കുകളെല്ലാം ഒഴിഞ്ഞ് സ്വന്തം ഭർത്താവിനൊപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അദ്ദേഹം സംഗീതത്തെ പ്രണയിക്കുന്നത് പോലെ തന്നെ പ്രണയിക്കുവാൻ മാത്രമായിരുന്നു സൈറ ആഗ്രഹിച്ചതും കൊതിച്ചതും. എന്നാൽ ഇരുപത്തിയൊൻപത് വർഷം കാത്തിരുന്നിട്ടും നിരാശയായിരുന്നു സൈറയ്ക്ക് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് സൈറയും റഹ്മാനും അവിചാരിതമായി വിവാഹിതരായത്. സംഗീതരംഗത്ത് റഹ്മാൻ പറന്നുയരുന്നതിന്റെ മൂന്നാം വർഷമായിരുന്നു റഹ്മാനും സൈറയും ഒന്നായത്. പെണ്ണു കാണാൻ പോലും പോകാൻ റഹ്മാന് നേരമുണ്ടായിരുന്നില്ല. എന്നാൽ പ്രായം ഇരുപത്തിയൊൻപതും. ഇതോടെ ഏക മകനെക്കുറിച്ചോർത്ത് ആധി പിടിച്ച ഉമ്മ പെണ്ണന്വേഷിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഉമ്മ കണ്ടെത്തിയ പെൺകുട്ടിയായിരുന്നു സൈറ ബാനു. തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിമ്പിൾ പെൺകുട്ടി മതി എന്ന് മാത്രമായിരുന്നു റഹ്മാന്റെ ആവശ്യം. ഉമ്മ കണ്ടെത്തിയ പെണ്ണിനെ റഹ്മാനും ഏറെ ഇഷ്ടപ്പെട്ടു. പിന്നാലെ അത്യാഡംബരമായ വിവാഹവും. വിവാഹം കഴിഞ്ഞപ്പോഴും റഹ്മാൻ തിരക്കിലായിരുന്നു. ഹണിമൂൺ യാത്രയിൽ പോലും ഭാര്യയ്ക്കൊപ്പം സമയം ചെലവഴിക്കാതെ മറ്റൊരു മുറിയിൽ സംഗീതത്തെ പ്രണയിച്ച് പുതിയ മ്യൂസിക് കമ്പോസ് ചെയ്യുകയായിരുന്നു രാത്രി പന്ത്രണ്ട് മണിക്ക് അദ്ദേഹം. ഒരു തനി മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന സൈറയ്ക്ക് തനിക്ക് വേണ്ടി സമയം മാറ്റിവെക്കണമെന്ന് പറയാനോ ശബ്ദമുയർത്താനോ ഒന്നുമുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനൊപ്പമുള്ള താരജീവിതം പോലും സൈറയ്ക്ക് ആദ്യം പൊരുത്തപ്പെടാൻ സാധിച്ചിരുന്നില്ല. സൈറയുടെ വാക്കുകളും വിഷമങ്ങളും കേൾക്കാൻ റഹ്മാനും സമയമുണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനിടെ ഇരുവർക്കും മൂന്ന് മക്കളും ജനിച്ചു. മക്കൾ വലുതായി വിവാഹിതരായി. അപ്പോഴും റഹ്മാൻ സംഗീതലോകത്ത് പാറിപ്പറക്കുകയാണ്. ഇക്കാലത്തിനിടെ അദ്ദേഹം സമ്പാദിച്ചതിന് കയ്യും കണക്കുമില്ല. ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ സ്വത്തുക്കളാണ് അദ്ദേഹത്തിനുള്ളത്. കൂടാതെ സ്വർണ്ണ വജ്ര രത്ന നിക്ഷേപങ്ങൾ വേറെയും. ലോസ് ഏഞ്ചൽസിലും ചെന്നൈയിലും മുംബൈയിലും ഒക്കെയായി ആഡംബര വസതികൾ വേറെയും. എന്നിട്ടും സംഗീതത്തിനും ധനസമ്പാദനത്തിനും പിന്നാലെ റഹ്മാൻ പാഞ്ഞപ്പോൾ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ ആരുമില്ലാതെ ആഡംബര വീടുകളിലെ തനിച്ചുള്ള വാസം മടുത്തതോടെയാണ് ആ കൂടുവിട്ട് പുറത്തേക്ക് പറക്കുവാൻ സൈറയും തീരുമാനിച്ചത്. പലപ്പോഴും സൈറ ഇതിനെക്കുറിച്ചുള്ള സൂചനകൾ റഹ്മാന് നൽകിയിരുന്നുവെങ്കിലും അതത്ര കാര്യമാക്കിയിരുന്നില്ല അദ്ദേഹം. എന്നാൽ ഒരു ദിവസം വക്കീൽ വിളിച്ച് സംസാരിച്ചതോടെയാണ് കാര്യങ്ങളുടെ കിടപ്പുവശം റഹ്മാനും ബോധ്യമായത്. തുടർന്ന് സൈറയുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് ബോധ്യപ്പെട്ട റഹ്മാൻ വിവാഹമോചനം നൽകുവാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇരുവരും മ്യൂച്വൽ ഡിവോഴ്സിലേക്ക് എത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.